ഇനി മുതൽ ഞങ്ങളും ജീവിക്കാൻ പോവുകയാണ്. എപ്പോഴും മക്കളുടെ സന്തോഷങ്ങളാണ് നോക്കാറുള്ളത്. ഓരോ കാര്യങ്ങളും ഓരോ മക്കൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി ഞങ്ങൾക്ക് വേണ്ടിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അമ്മയുടെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കിയാണ് പോയത്. ഇതിലാണ് വേദന. അതേക്കുറിച്ചൊന്നും ഇനി പറയുന്നില്ല. സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നാണ് അറിയേണ്ടത്. അതേക്കുറിച്ച് മാത്രം പറയാതിരിക്കുന്നത് എന്തെന്നായിരുന്നു ആളുകളുടെ എല്ലാവരുടെയും ചോദ്യങ്ങൾ. ഞങ്ങളിപ്പോൾ ഓക്കെ ആയി വരികയാണ്. അതാണ് വീഡിയോ എടുത്തത്. കുണുക്കനും കുണുക്കിയും ഭയങ്കര സങ്കടത്തിലാണ്. കുഞ്ഞൻ എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ ഓർത്തെന്ന് തോന്നുന്നു. അവരെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ജനുവരി മുതലാണ് ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആരും ആരോടും മിണ്ടില്ല. മിണ്ടാതെ റൂമിൽ തന്നെ കഴിയുന്ന അവസ്ഥയായിരുന്നു. കലഹങ്ങളൊന്നും പുറത്തറിയിക്കാതെ കഴിയുകയായിരുന്നു. എവിടുന്നാണെങ്കിലും മനസ്സമാധാനം കിട്ടിയാൽ മതിയെന്ന അവസ്ഥയിലാണിപ്പോൾ. അനയേട്ടൻ ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ ഞാനും പോവാൻ റെഡിയാണ്. കുണുക്കി ഭയങ്കര മൂകതയിലായിരുന്നു. വണ്ടിയിലൊക്കെ പോകുമ്പോൾ കണ്ണ് ഇങ്ങനെ നിറഞ്ഞു വരും. ആരോടും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ഈ രണ്ട് മക്കളെയും കൂട്ടി പോയാലോ എന്നുണ്ട്. കുണുക്കനും കുണുക്കിക്കും ഫ്ലൈറ്റിൽ കയറാൻ ഭയങ്കര ആഗ്രഹമാണ്. അത് എങ്ങനെയെങ്കിലും സാധിപ്പിച്ച് കൊടുക്കണമെന്നുണ്ട്. വീട് വെച്ചതിന്റെ ദോഷമാണ്, ജാതക ദോഷമാണ് എന്നൊക്കെ കുറെ പേർ പറയുന്നുണ്ട് എന്നും വീഡിയോയിൽ സംഗീത അനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.